ദുൽഖറിനൊപ്പം കമ്മട്ടിപ്പാടത്തിലായിരുന്നു Amalda liz അഭിനയത്തിന് തുടക്കം കുറിച്ചത്. ഇപ്പോൾ ഭ്രമയുഗത്തിലെ മമ്മൂട്ടിയുടെ കൊടുമൺ പോറ്റിക്കൊപ്പം അമാൽഡ സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്നു. കഥാപാത്രത്തിന് വേണ്ട ലുക്ക് ടെസ്റ്റ് ഒന്നും ചെയ്യാതെയാണ് ഭ്രമയുഗത്തിലെ യക്ഷിയാക്കി സംവിധായകൻ രാഹുൽ സദാശിവൻ തന്നെ തിരഞ്ഞെടുത്തതെന്ന് നടി പറയുന്നു. മമ്മൂട്ടിയുടെ അടുത്ത് ചെന്ന് അഭിനയിക്കാൻ നിന്നപ്പോൾ ഉള്ളു കിടുങ്ങിപ്പോയി. അദ്ദേഹം വളരെ കൂളാണ്. ആക്ഷൻ പറയുന്നതുവരെ കോമഡിയും പറഞ്ഞു നിൽക്കും. അങ്ങനെ നമ്മളെയും കൂളാക്കി മാറ്റും. സെക്കൻഡുകൾ കൊണ്ട് അദ്ദേഹം കൊടുമൺ പോറ്റിയായി മാറുന്നത് ഞാൻ അന്തം വിട്ട് നോക്കി നിന്നു. ഒപ്പം നിൽക്കുന്ന നമ്മളും അപ്പോൾ അറിയാതെ കഥാപാത്രമായി മാറും. സുഹൃത്തുക്കളോടൊപ്പമാണ് Bramayugam കാണാൻ പോയത്. എന്നാൽ ആദ്യ കാഴ്ചയിൽ സിനിമ ശരിക്കും ആസ്വദിക്കാൻ പറ്റിയില്ല. സ്ക്രീനിൽ കൊടുമൺ പോറ്റിയെ കണ്ടപ്പോൾ കിടുങ്ങിപ്പോയതായിരുന്നു കാരണം. ആ അമ്പരപ്പിൽ മറ്റൊരു മായാലോകത്തായി പോയെന്നും അമാൽഡ പറയുന്നു. എഞ്ചിനീയറിംഗ് പഠനത്തിനിടെ മിസ് കേരള സെലക്ഷൻ കിട്ടിയ അമാൽഡ പിന്നീട് മോഡലിങ്ങിലൂടെയാണ് സിനിമയിലെത്തിയത്.